ഉച്ഛല ജലധി തവ ശുഭ.
രാജ്യത്തിന്റെ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമ്മുടെ രാജ്യം എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ കഴിഞ്ഞ എഴുപത്തിയെട്ട് വർഷക്കാലം ബ്രിട്ടീഷുകാരെ നമ്മുടെ രാജ്യത്തുനിന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി തുരത്തി ഓടിച്ചതിനു ശേഷം വലിയ രീതിയിലുള്ള മാറ്റങ്ങളിലൂടെ നമ്മുടെ രാജ്യം കടന്നുപോയിട്ടുണ്ട്. എന്നാൽ ഈ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോഴും സ്വാതന്ത്ര്യ ദിനത്തിന്റെ മൂല്യങ്ങളും മുദ്രാവാക്യങ്ങൾക്കും ഏറെ പ്രസക്തിയുള്ള ഒരു സമയമാണ്. നമ്മുടെ മുൻഗാമികളായിരുന്ന ആളുകൾ അവരുടെ ജീവനും അവരുടെ എല്ലാമെല്ലാം രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ത്യാഗ ത്യാഗപൂർണമായിട്ടുള്ള ഒരു കാലമായിരുന്നു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ കാലം. അത് നമ്മൾ ഓർക്കുകയും വരുന്ന തലമുറയിലേക്ക് എത്തിക്കുകയും ആ മൂല്യം കാത്തു സൂക്ഷിക്കുകയും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന കാത്തു സൂക്ഷിക്കാനും ഐക്യവും അതുപോലെ തന്നെ നമ്മൾ സ്വപ്നം കാണുന്ന ഇനി വളർന്നു വരുന്ന എല്ലാ തലമുറക്കും ആ സ്വാതന്ത്ര്യത്തിന്റെ എല്ലാവിധ സുഖങ്ങളും സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതിനും വേണ്ടി നമ്മളെല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുകയും നമ്മുടെ മുൻഗാമികളെ ഓർക്കുകയും ആ മൂല്യങ്ങൾക്ക് വേണ്ടി ഇനിയും പ്രവർത്തിക്കുകയും പോരാടുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥരാവാം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ മറ്റുള്ള ജോലികൾ ചെയ്യുന്നവരാവാം, നമ്മൾ വ്യാപാരികളാവാം, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കാം. ഏത് മേഖലയിലാണെന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും നിലനിൽപ്പും കാത്തു സൂക്ഷിക്കുന്നതിന് നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഏറ്റവും പരമമായത് രാജ്യത്തെ ഓരോ പൗരനും മാന്യമായി ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നും ആ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളും പ്രവർത്തനങ്ങളും നമ്മൾ കാത്തു സൂക്ഷിക്കുകയും വേണം.